SKSSF ചങ്ങരംകുളം മേഖല ട്രെൻഡ് സമിതിയുടെ നേതൃത്വത്തിൽ ചിയ്യാനൂർ GLP സ്കൂളിൽ വെച്ച് കരിയർ ഗൈഡൻസും 10-ാം ക്ലാസ് ഹയർ സെക്കൻഡറി വിജയികൾക്കുള്ള അനുമോദനവും നടന്നു. SKSSF ചങ്ങരംകുളം മേഖല ട്രെൻഡ് സമിതിയുടെ നേതൃത്വത്തിൽ ചിയ്യാനൂർ GLP സ്കൂളിൽ വെച്ച് കരിയർ ഗൈഡൻസും 10-ാം ക്ലാസ് ഹയർ സെക്കൻഡറി വിജയികൾക്കുള്ള അനുമോദനവും നടന്നു. ചടങ്ങ് ആലങ്കോട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഷഹീർ ഉദ്ഘാടനം ചെയ്തു. ട്രെൻഡ് ട്രെയിനർ ഷാഹുൽ കെ പഴുന്നാന ക്ലാസിന് നേതൃത്വം നൽകി. ട്രെൻഡ് മേഖലാ ചെയർമാൻ ഷാഫി അസ്ഹരി അധ്യക്ഷത വഹിച്ചു. ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം ഇസ്മായിൽ അമയിൽ, മേഖലാ ഭാരവാഹികളായ ഷെഫീഖ് ആലംകോട്, ഇബ്രാഹിം മാസ്റ്റർ, റൌഫ് പെരുമുക്ക്, ഇബ്രാഹിം അസ്ഹരി, ഷമീം ആമയം, ഗൈസ് ആമയം തുടങ്ങിയവർ സംബന്ധിച്ചു. മേഖല ട്രെൻഡ് സമിതി കൺവീനർ ബാഹിസ് മുതുകാട് സ്വാഗതവും ഷമീം ആമയം നന്ദിയും പറഞ്ഞു. PAGE TV news, Ponnani.
Ponnani മേഖലയിൽ CBSE ബോർഡിന് കീഴിലുള്ള ഏക വിദ്യാഭ്യാസ സ്ഥാപനമാണ് ഹിലാൽ പബ്ലിക് സ്കൂൾ. 10 വരെയുള്ള എല്ലാ ക്ലാസുകളിലും CBSE, NCERT syllabus പിന്തുടരുന്ന ഹിലാൽ പബ്ലിക് സ്കൂൾ 6 വരെയുള്ള ക്ലാസുകളിൽ ഇന്റർനാഷണൽ മോണ്ടിസോറി രീതിയിലാണ് പഠനം സാധ്യമാക്കുന്നത്. ഹിലാൽ പബ്ലിക് സ്കൂൾ, ponnani.